Arrivals Men Apparels near Town Square, Wandoor.
പൗരത്വ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ കോൺഗ്രസിന്റെ നിലപാടുകളെ അവിശ്വസിക്കേണ്ട കാര്യമില്ലെന്ന് മലപ്പുറം പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി അബ്ദുസമദ് സമദാനി. മലപ്പുറം പ്രസ് ക്ലബ്ബിലെ മീറ്റ് the candidate പരിപാടിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ കാര്യങ്ങളിലൊക്കെ യു ഡി എഫിനെ അല്ലെങ്കിൽ കോൺഗ്രസിനെ ഒരു സംശയത്തോടെ കണ്ടുകൊണ്ടുള്ള ചില ചോദ്യങ്ങളൊക്കെ വളരെ നിരർത്ഥകമാണ്. അത് രാഷ്ട്രീയമായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടി രൂപകൽപ്പന ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. കോൺഗ്രസിൻ്റെ മതേതരത്വം ഇത്തരം സന്ദേഹങ്ങൾക്കൊക്കെ അതീതമാണ്. അതുകൊണ്ട് ലീഗിന് യാതൊരു സംശയവുമില്ല. ലീഗ് കോൺഗ്രസിനെ ലീഗ് കോൺഗ്രസിനെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇത്രയും കാലം കോൺഗ്രസിൻ്റെ കൂടെ ഉറച്ചു നിൽക്കുന്നത്. ഇന്ത്യ അലയൻസിലും മാത്രമല്ല, യു ഡി എഫിൽ മാത്രമല്ല, എത്രയോ കാലമായിട്ടുള്ള ബന്ധമാണ്. ഇതുപോലുള്ള ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ഇന്ത്യൻ ജനത മുഴുവൻ മതേതരത്വത്തെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഏക പോംവഴിയായി കോൺഗ്രസിനെ ഉറ്റുനോക്കുമ്പോൾ കേരളത്തിൻ്റെ ഠാ വട്ടത്തിൽ നിന്നിട്ട് ഇവിടുത്തെ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം കോൺഗ്രസിനെ സംശയത്തിൻ്റെ മുനയിൽ നിർത്താമെന്ന് ആര് വിചാരിച്ചാലും ഈ തെരഞ്ഞെടുപ്പ് ലോക്സഭയിലേക്കാണ് എന്നതിന് മറുപടിയുള്ളൂ. ഇത് തിരുവനന്തപുരത്തേക്കല്ല. എന്താ അത് ഡിമാൻഡ് ചെയ്യേണ്ട ആവശ്യം? കോൺഗ്രസിനെ കോൺഗ്രസിനെ എന്തിനാ കോൺഗ്രസിനെ അതിന് സംശയിക്കണത്? കോൺഗ്രസ് ഭരിച്ച കാലത്ത് എന്താ അതില്ലാതിരുന്നുള്ള റെക്കോർഡുണ്ടല്ലോ ഇവിടെ. എന്നാ ഈ പേരാൾക്കാർ കേൾക്കാൻ തുടങ്ങിയത്? എന്നാണ് ഇന്ത്യ രാജ്യത്ത് പൗരത്വം എന്ന വിഷയം ഉന്നയിക്കപ്പെട്ടത്? എപ്പോഴാണ് സിവിൽ കോഡ് പ്രശ്നങ്ങൾ ഇന്ത്യയിൽ ചർച്ച ചെയ്യപ്പെടാൻ തുടങ്ങിയത്? എത്ര കാലം ഇന്ത്യ കോൺഗ്രസ് ഭരിച്ചു? എന്തുകൊണ്ട് ഒരു പ്രധാനമന്ത്രിക്കും സിവിൽ കോഡ് കൊണ്ടുവരാൻ തോന്നിയില്ല? വളരെ പുരോഗമനവാദികളായ പ്രധാനമന്ത്രിമാരല്ലേ അവരെല്ലാം? നെഹ്റു എന്താ പുരോഗമന പുരോഗമനവാദിയല്ലേ? നെഹ്റുവിനൊന്നും മനസ്സിലായിട്ടില്ലേ? നെഹ്റു തുനിഞ്ഞോ? നെഹ്റുവിന് ശേഷം ആരെങ്കിലും തുനിഞ്ഞോ? ഡോക്ടർ മൻമോഹൻ സിംഗ് തുനിഞ്ഞോ? ആരും തുനിഞ്ഞില്ല. പൗരത്വത്തെക്കുറിച്ചുള്ള ചർച്ചയും ആശങ്കയും കോൺഗ്രസ് ഭരണത്തിൽ നിന്ന് ഇറങ്ങിയ ശേഷമുണ്ടായൊരു ഇഷ്യൂ ആണ്. കോൺഗ്രസ് അതിൽ പറഞ്ഞിട്ടുണ്ട്, പറയേണ്ട സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അനാവശ്യമായ ശങ്കകൾ ഉയർത്തി കോൺഗ്രസിൻ്റെ മതേതരത്വത്തെയോ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ സ്വാധീനത്തെയോ ചെറുതാക്കി കാണാൻ ആർക്കും സാധിക്കില്ല. കോൺഗ്രസ് ഇന്ത്യ മുഴുവൻ പടർന്നു നിൽക്കുന്നൊരു കക്ഷിയാണ്. അതിനെ കേരളത്തിലെ ഇഷ്യൂവിലേക്ക് ചുരുക്കിക്കൊണ്ടുവരുന്നത് വിശാലമായിട്ടുള്ള ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ നാഷണൽ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ദേശീയ മാനം കാണാതെ പോകുന്നൊരു നടപടിക്രമം മാത്രമായിരിക്കും.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.